أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യത്തിൻ്റെ അല്പ ബാക്കി ഭാഗം, പ്രധാനമായ ഭാഗങ്ങൾ പലതുമുണ്ട്. അതിലൊരു ഭാഗം ഇൻഷാ അല്ലാഹ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ അങ്ങ് പറയാൻ പോകുന്നു. ശ്രദ്ധാപരമായ കാര്യങ്ങളാണ്, വലിയ മഹാകാര്യങ്ങളാണ്, നമ്മളൊന്ന് മനസ്സിലാക്കാനുള്ള കാര്യമാണ്. മുഹിയുദ്ദീൻ ശൈഖ് അലിയുടെ ഒരു സംഭവം ഇപ്പോൾ ഞാൻ പറഞ്ഞു. മൂത്താപ്പായുമായിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ പറഞ്ഞ് നിർത്തിയത്. അതിൻ്റെ ബാക്കി ഭാഗം ഞാനിവിടെ പറയാൻ പോകുന്നു. ആ മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി അല്ലാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ ആ മഹാനവറുകളെ മറ്റൊരു കാര്യത്തിന് വേണ്ടി സെലക്ട് ചെയ്യുന്നു. അതെന്താണെന്നറിയണ്ടേ? ഖുലഫാഇ റാഷിദീങ്ങൾ എന്ന് പറഞ്ഞാൽ ബദരീങ്ങളിൽപ്പെട്ട മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഖുലഫാഇ റാഷിദീങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ നാല് മഹാന്മാരാണ്. ആ നാല് മഹാന്മാരിൽ ഒന്ന് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മഹാനാണ്. രണ്ടാമത്തതാരെന്ന് ചോദിച്ചാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മഹാനാണ്. മൂന്നാമത്തതാരാണെന്ന് ചോദിച്ചാൽ ഉസ്മാൻ ബിൻ അഫ്ഫാനാണ്. നാലാമത്തത് അലി റളിയല്ലാഹു തആല അൻഹു മഹാനാണ്. അദ്ദേഹം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശമനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളെ വിവാഹം കഴിച്ച മഹാൻ കൂടിയാണ്. അവർ റസൂലുള്ളാഹിന്റെ മരുമകനാണ്. അല്ലാതെയും മറ്റു മുറയ്ക്ക് ഒരു മരുമകനാണ്. ഈ മരുമകനായ ഈ മഹാനുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മഹാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ എത്രയോ വെള്ളാനയുടെ ആരോഗ്യം മഹാനവറുകൾക്ക് അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. ആരോഗ്യത്തിൽ ഏറ്റവും ഉന്നതനാണ്. പക്ഷേ ഇത്ര ആരോഗ്യം അള്ളാഹു തആല അങ്ങ് നൽകിയപ്പോൾ ജീവിത നിലവാരങ്ങൾ ഇങ്ങനെ മെച്ചപ്പെട്ടു പോകുമ്പോൾ അള്ളാഹുവേ, ബഹുമാനപ്പെട്ട കുഴപ്പമുണ്ടോ?
അലി റളിയല്ലാഹു തആല അൻഹു മഹാന്റെ ഹൃദയത്തിനകത്ത് ഒരല്പം കിബറുണ്ടായി. എന്താണ് ഇവരെന്ന് ചോദിച്ചാൽ, ഞാൻ എന്നുള്ളൊരു ഭാവം, അള്ളാഹു എനിക്ക് ഇത്രത്തോളം ആരോഗ്യം തന്നല്ലോ, ഞാനാണല്ലോ ആരോഗ്യത്തിൽ ഏറ്റവും മെച്ചപ്പെട്ടവൻ, ഞാനാണല്ലോ വലുത് എന്നുള്ള ഒരു അഹങ്കാര മനോഭാവം ബഹുമാനപ്പെട്ട മഹത്വം ജ്വലിക്കുന്ന മഹാപ്രഭയാകുന്ന ഉന്നതനാകുന്ന അലി റളിയല്ലാഹു തആല അൻഹു മഹാന്റെ ഹൃദയത്തിൽ അങ്ങനെ ഉദിച്ചപ്പോൾ ഇതാരറിയുന്നു? ഒരു ഉറുമ്പനയാൽ പോലും അള്ളാഹു അറിയുമല്ലോ, രാജാതിരാജനായ അള്ളാഹ് അറിയുമല്ലോ, ലോകത്തിൻ്റെ നാഥനായ തമ്പുരാൻ അറിയാത്ത ഒന്നുമില്ല, അള്ളാഹു തആല അറിയുന്നു. എന്നാൽ ഈ അലിയുടെ കിബറൊന്ന് മാറ്റുന്നതിന് വേണ്ടി സെലക്ട് ചെയ്തത് ആരെയാണെന്നറിയുമോ? ഒന്ന് മനസ്സിലാക്കണേ, കേൾക്കുന്നവരൊന്ന് മനസ്സിലാക്കണേ, നല്ലതുപോലൊന്ന് ചിന്തിക്കണേ. ഈ കിബറിനെ ഒന്ന് മാറ്റുന്നതിന് വേണ്ടി സെലക്ട് ചെയ്ത മഹാനാരാണെന്നറിയുമോ? ബഹുമാനപ്പെട്ട ലൗദിനാ സയ്യിദ് മുഹിയുദ്ദീൻ, ബഗ്ദാദ് മുഹിയുദ്ദീൻ, അമീർ മുഹിയുദ്ദീൻ, സുൽത്താൻ അരിബാ മുഹിയുദ്ദീൻ, അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനെ അങ്ങ് സെലക്ട് ചെയ്തു. യാ മുഹിയുദ്ദീനെ, അലിയുടെ കിബിറിനെ ഒന്ന് മാറ്റിക്കൊടുക്കോ, അതിനുള്ള വഴി ഇന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വഴി കാണിച്ചു കൊടുത്തു. അത് പ്രകാരം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് അതാ അവിടെ നിന്നിങ്ങനെ പുറപ്പെടുന്നു. പുറപ്പെട്ടിങ്ങനെ വന്നപ്പോൾ അറേബ്യൻ സിംഹമായ അലി റളിയല്ലാഹു തആല അൻഹു അങ്ങനെ ഇരിക്കുന്നു. വലിയ രീതിയിൽ അങ്ങനെ ഇരിക്കുന്നു. വലിയ മഹാനല്ലേ, ഏറ്റവും വലിയ ആരോഗ്യത്തിൻ്റെ ആളല്ലേ, മഹാപ്രഭയല്ലേ, എല്ലാത്തിലും വലിയവനല്ലേ. ഈ ഒരു ചിന്തയും വെച്ചുകൊണ്ട് ഒരു ചേറിനകത്ത് ഒരു ഇരിപ്പിടത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ആരോടും ചോദിക്കാതെ കണ്ട് അതിൻ്റെ മുമ്പിൽ കൂടി ഒരാളിങ്ങനെ നടന്നു പോകുന്നു. അനക്കവും ആവിയുമില്ലാത്ത രീതിയിൽ കൂടി ഒരു മനുഷ്യൻ വന്ന് ആ മഹാന്റെ മുമ്പിൽ കൂടി വലിയ ആധികാരികമായിട്ട് വലിയ ഗൗരവത്തോടുകൂടി അതാ അങ്ങ് നടന്നു പോകുന്നു. അലി റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോൾ, ഇതാരാടാ എൻ്റെ മുമ്പിൽ കൂടി എന്നോട് മിണ്ടാതെ കണ്ട് ഈ നടന്നു പോകുന്നവൻ ആരാണ്? ഈ ചിന്താഗതി ഈ മനുഷ്യൻ്റെ അലിയുടെ ഹൃദയത്തിലുണ്ടാകുകയും ഉടൻ തന്നെ വാളുമെടുത്ത് ആ മനുഷ്യൻ്റെ പുറകിൽ ഇങ്ങനെ പോകുന്നു. അതാരാണെന്നറിയണം, അവനെ എനിക്കൊന്ന് പിടിക്കണം, അവൻ ഇത്ര ധിക്കാരിയാണോ, അവൻ ഇത്ര അഹങ്കാരിയാണോ, എൻ്റെ മുമ്പിൽ കൂടി പറന്നു പോയവൻ അവൻ ആരാണ്, എനിക്കൊന്ന് പിടിക്കണമെന്ന് കരുതിക്കൊണ്ട് അല്ലാ അലി തആല അൻഹു അങ്ങനെ പോവുകയാണ്. ഒരു 500 അടി അകലത്തിലാകുമ്പോൾ മറ്റേ ആൾ 1000 അടി അകലത്തിലാകുന്നു. വീണ്ടും 1000 അടി അകലത്തിൽ ചെല്ലുമ്പോൾ 5000 അടി ദൂരെ അദ്ദേഹം അങ്ങനെ സ്ഥിതി ചെയ്യുന്നു. പോയി പോയി രാപകലോളം പോയിട്ടും അള്ളാ ഈ പോയ ആളിനെ പിടിക്കാൻ കഴിഞ്ഞില്ല. അലി റളിയല്ലാഹു തആല അൻഹു അതാ തിരിച്ചു വന്നിട്ട്, പടച്ചവനെ, ഞാനൊരു വലിയവനുമല്ല, എൻ്റെ ആരോഗ്യത്തിനൊരു സ്ഥാനമില്ലല്ലാ, ഇതുപോലൊരു സംഭവമുണ്ടായി, ആ വന്നയാളാണ് ഏറ്റവും വലിയവൻ, അല്ലാ ഞാൻ വലിയവനല്ലല്ലാ, ഞാനതാ തോറ്റിരിക്കുന്നു, എൻ്റെ മനസ്സിനെ റബ്ബേ നീ ഒന്ന് ശുദ്ധിയാക്കി തരണേ അല്ലാ, ഞാനൊന്നുമല്ല, ഞാനൊന്നുമല്ലല്ലാ, ഞാനൊന്നുമല്ലല്ലാ, എല്ലാത്തിനും വലിയവൻ നീ തന്നെ റബ്ബേ, എല്ലാ കഴിവും കൊടുക്കുന്നവൻ നീ തന്നെ അല്ലാ. ഇത്രത്തോളം സ്ഥാനമാനങ്ങൾ മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി അല്ലാഹു തആല നൽകിയിട്ടുണ്ടെങ്കിൽ ഈ മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി ആരാണ് എന്നൊന്ന് ചിന്തിച്ച് നമ്മൾ നോക്കണം. എല്ലാവരും നമ്മളൊന്ന് ചിന്തിക്കേണ്ട പ്രധാനമായൊരു വിഷയമാണ്. അത്രത്തോളം അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരുന്ന ഒരു മഹാപ്രഭയാണ് മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി. രാപകലില്ലാതെ അവർ കിടന്ന് കഷ്ടപ്പെട്ട് അള്ളാഹുവിനെ വിളിച്ച് വിളിച്ച് കിട്ടിയ പവറാണ്. നമുക്കാർക്കെങ്കിലും ഒന്നങ്ങനെ കഴിയുമോ എന്ന് ഞാൻ ചോദിക്കട്ടെ. സാധ്യമല്ല. പക്ഷേ പ്രവർത്തനങ്ങൾ നടത്തിയാൽ, നമസ്കാരങ്ങളും ദിക്റുകളും മറ്റു കാര്യങ്ങളും അങ്ങനെ കൂടുതൽ ഇങ്ങനെ കൊണ്ടുപോയാൽ നിങ്ങൾക്കും നമുക്കെല്ലാം അള്ളാഹു ദിവ്യത്വത്തിൻ്റെ പവർ തരും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചാൽ നമുക്കുമാകാം, നമുക്കും ഒലിമാരാകാം, നമുക്കും സയ്യിദന്മാരാകാം, നമുക്കും കഴിയുന്നതാണ്. പക്ഷേ ഇത്തിരി പാടുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഞാനിപ്പോൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അലൈഹി. പിന്നെ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്യണമെന്ന് താഴ്മയായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.